മനുഷ്യരുടെ അന്തസ്സ്, വ്യക്തികളുടെ അന്തസ്സ് എന്നുള്ളത് ഏറ്റവും പരമപ്രധാനമാണ്. ഏത് കാലത്തും അതെ, ഇപ്പോൾ അത് കൂടുതലാണ് ഈ ആധുനിക കാലത്ത് ലോകത്തെമ്പാടും എല്ലാ രാജ്യങ്ങളിലും. നമ്മുടെ രാജ്യത്താണെങ്കിൽ വ്യക്തിയുടെ അന്തസ്സ് എന്നത് പരമപ്രധാനമായിട്ട് ഭരണഘടനയിൽ തന്നെയും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഹർഷം പറഞ്ഞതുപോലെ ഇങ്ങനെ ചെയ്യാനേ പാടില്ലായിരുന്നു. പിന്നെ ഈ ലോകത്ത് ഏറ്റവും വലിയ എഴുത്തുകാരിൽ ഒരാൾ ഇപ്പോൾ ഈ യുവാൽ നോവ ഹരാരിയാണ്. എല്ലാവർക്കും അറിയാം, വായിക്കാത്ത ആൾക്കടക്കം അദ്ദേഹത്തിൻ്റെ പേരറിയാം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ 2018 ഒരു പുസ്തകം 21 Lessons for the 21st Century സമർപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ സമർപ്പണ വാചകം "To my husband Itzik with love" എന്നാണ്. എൻ്റെ ഭർത്താവ് ഇറ്റ്സിക് എന്നാണ് അയാളുടെ പേര്. ഹരാരിയും ആണാണ്, ഇറ്റ്സിക്കും ആണാണ്. അപ്പോൾ ഇത് ലോകത്ത് വളരെ സാധാരണമായൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ എല്ലാവരും നാളെ അങ്ങനെ ചെയ്യണമെന്നല്ല. പക്ഷേ ആദിലേക്കും നൂറയ്ക്കും ഹൈക്കോടതി തന്നെ നിങ്ങൾ ഒന്നിച്ച് ജീവിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ ഫൈസൽ ഇദ്ദേഹത്തിൻ്റെ പോസ്റ്റ് എഴുതിയിരിക്കുന്നു, രക്ഷിതാക്കളെയും മാതാപിതാക്കളെയും വിഷമിപ്പിച്ചുകൊണ്ട്. ഇവർക്ക് ഞാൻ മനസ്സിലാക്കുന്നത് 24 വയസ്സ് രണ്ടുപേർക്കും ഉണ്ടെന്നാണ്. 24 വയസ്സ് എന്ന് വെച്ചാൽ 18-ാമത്തെ വയസ്സിൽ നമ്മുടെ രാജ്യത്ത് ഒരാൾ പ്രായപൂർത്തിയാകും. 24 വയസ്സെന്ന് വെച്ചാൽ സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനും ആ തീരുമാനത്തിൽ ജീവിക്കാനും ഒക്കെയുള്ള ആളാണ്. ആരെയും 24 വയസ്സുള്ളൊരു വ്യക്തി അയാളുടെ രക്ഷിതാവിനോട് ചേർത്തിട്ടല്ല ആളുകൾ കാണുക. ഔദ്യോഗികമായിട്ടും ഭരണഘടനാപരമായിട്ടും നിയമപരമായിട്ടും അവർക്ക് സ്വന്തം നിലയ്ക്ക് അസ്തിത്വമുണ്ട്. അപ്പോൾ ആ ആളെ അങ്ങോട്ട് ചെന്ന് പണം കൊടുത്ത് വിളിച്ചു കൊണ്ടുപോയിട്ട് അവിടെ എല്ലാവരുടെയും കൊണ്ട് കാണിച്ചു കൊടുത്തിട്ട് ഇയാളുടെ മേൽ സമ്മർദ്ദം വരുമ്പോൾ ഇയാൾ കയറിയിട്ട് പിന്നെ ഇവരെ ഇമാതിരി വർത്താനം പറയേണ്ടെന്ന യാതൊരു അവകാശവുമില്ല. സത്യത്തിൽ പിൻവലിക്കുക മാത്രമല്ല, മാപ്പ് പറയുക കൂടെ വേണ്ടൊരു കാര്യമാണ്. എനിക്ക് സമീപകാലത്ത് മോഹൻലാലിനോട് ഏറ്റവും കൂടുതൽ ആരാധന, എനിക്ക് മോഹൻലാലിനോട് ആരാധനയുണ്ട്, മോഹൻലാലിനോട് വലിയ ബഹുമാനം തോന്നിയൊരു കാര്യം ഇതായിരുന്നു. കാരണം അവർ അവിടെ അപമാനിക്കപ്പെട്ടു എന്ന് കണ്ടപ്പോൾ, ഇതിപ്പോൾ ഒരു ഷോ എന്ന നിലയ്ക്ക് വളരെയേറെ ഫിക്സ് ചെയ്ത് ഓരോ കാര്യങ്ങളും പറയുന്ന ഓരോ സെൻറ്റൻസും വാചകങ്ങളും പോലും പ്രിപ്പയർ ചെയ്ത് പ്ലാൻ ചെയ്ത് നടത്തുന്ന ഒരു business പരിപാടിയാണല്ലോ, ഒരു കച്ചവട പരിപാടിയാണല്ലോ നമ്മുടെ ബിഗ് ബോസ് എന്ന് പറയുന്നത്. അത് സ്വാഭാവികമായിട്ട് നടക്കുന്നത് അതിനകത്തുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും, ബാക്കിയുള്ള കാര്യങ്ങൾ എന്ത് തീരുമാനിക്കണം. പക്ഷേ മോഹൻലാൽ അവിടെ അതിനകത്ത് അപമാനിക്കപ്പെട്ടു ഇവരുടെ ക്വിയർ ഐഡൻറ്റിറ്റി കൊണ്ട് എന്ന് മനസ്സിലായപ്പോൾ മോഹൻലാൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുമല്ലോ അവരെ എന്ന് പറഞ്ഞത് വലിയൊരു പ്രസ്താവനയല്ലേ. ആ രണ്ട് മനുഷ്യരുടെ മാത്രം ആ വ്യക്തിത്വത്തിന്, അന്തസ്സിന്, അവർ മുറിവേറ്റ അന്തസ്സിന് എത്രമാത്രം ഒരു സന്തോഷം ഉണ്ടായിട്ടുണ്ടാവും നോക്കൂ. മോഹൻലാൽ ആ കൊടുത്തിരിക്കുന്ന ഒരു കേട്ടിസിക്ക് വേണ്ടി, അതായത് അദ്ദേഹം അത് പറയുമ്പോൾ മോഹൻലാലിനെ പോലെ ഒരാളങ്ങനെ പറയുമ്പോൾ അവർക്ക് വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വിഷമം മാറി. അപ്പോൾ അങ്ങനെ പൊതുസമൂഹം ഹൈക്കോടതി തൊട്ട് മോഹൻലാൽ വരെ കൈ നീട്ടിയിട്ട് സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോട് ഇങ്ങനെ പെരുമാറാൻ ഓരോ അവകാശമില്ലാത്തതാണ്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ആദ്യമേ പറയണം, ഇങ്ങനെയുള്ള ആളുകൾ വരരുത് കേട്ടോ എന്ന് പറയാം. അങ്ങനെ പറയുന്നത് ശരിയല്ല, അത് അദ്ദേഹം മനസ്സിലാക്കേണ്ടതാണ്, ഇനിയെങ്കിലും അത് മനസ്സിലാക്കേണ്ടതാണ്. പക്ഷേ വിളിച്ചു വരുത്തിയിട്ട് വീട്ടിൽ വന്ന ആളോട് ഇങ്ങനെ പെരുമാറുക എന്ന് വെച്ചാൽ ഏറ്റവും കേരളത്തിൽ മലയാളത്തിൽ മലയാളികളായിട്ടുള്ള ആളുകൾ മതജാതി ഭേദമന്യേ വിളിച്ച് വീട്ടിൽ വരുത്തിയ ആളുകളെ അപമാനിക്കുക എന്നത് ഏറ്റവും വലിയ നിന്ദയായിട്ട് കാണുന്നതല്ലേ ഹർഷ, ഏറ്റവും മോശം. അത് ഇതുപോലെ ഇൻഫ്ലുവൻസറായിട്ടും സ്വയം വിചാരിക്കുന്ന ഇതുപോലെ വ്യവസായ ബിസിനസ്സൊക്കെ നടത്തുന്ന ഒരാൾ ചെയ്തത് ശരിയായില്ല, ഞാനിത് ചെയ്യാൻ പാടില്ല, എത്ര വലിയ സമ്മർദ്ദം ഉണ്ടെങ്കിൽ ഞാൻ താങ്ങണം അത്. ഞാൻ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയ ആളെ അപമാനിക്കുകയല്ല വേണ്ടത്, എനിക്ക് മേൽ സമ്മർദ്ദം ഉണ്ടെങ്കിൽ ഞാൻ താങ്ങണം.